പ്രണയവിവാഹമായിരുന്നോ?
അല്ല, രണ്ട് വീട്ടുകാരോട് ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചത്. ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ, ആള് മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു രീതി, അതിപ്പോൾ എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറാൻ കഴിയുന്നുണ്ട്. അത് സഹജീവികളോടുള്ള സ്നേഹം, പെങ്ങന്മാരോടുള്ള സ്നേഹം, കൂട്ടുകാരോടുള്ള സ്നേഹം, അത് ഓരോ ഓരോ പെരുമാറ്റവും നമ്മൾ.
സകല യൂട്യൂബർമാരുടെ കമന്റ് ബോക്സിൽ പോയിട്ട് അവരെ കുറിച്ച് അവിഹിത കഥകളും അപവാദങ്ങളും പറഞ്ഞു പരത്തുന്ന ഒരു ചേച്ചിയുണ്ട്. പേര് Rani P Sadavisham, സോറി Sadasivam. ചേച്ചിക്ക് ചേരുന്ന പേര് സാദാവിശ്യം എന്നാണ്. പക്ഷെ നമ്മളായിട്ട് പേര് മാറ്റണ്ടല്ലോ, അതൊക്കെ ചൊറ പിടിച്ച പണിയാണ്. വില്ലേജ് ഓഫീസിൽ പോയി കരമടിച്ച റെസീറ്റ് അടക്കം കാണിച്ചു കൊടുക്കേണ്ടി വരും. അതിനും നല്ലത് ചേച്ചിക്ക് കരമടക്കി കരണത്ത് നോക്കി ഒന്ന് കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, റാണി ചേച്ചിയുടെ ഈ കമന്റ് ഇടൽ പരിപാടി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കാലം കുറേയായി ചേച്ചിയുടെ ക്രിമകടി തുടങ്ങിയിട്ട്. ചേച്ചിയുടെ പ്രധാന ഇരകളിൽ ഒരാളായിരുന്നു നമ്മുടെ deepthi seethathode. ദീപ്തി എല്ലാവർക്കും അറിയാലോ, ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മൾ തന്നെ ദീപ്തിയെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ദീപ്തിയുടെ ആദ്യ ഭർത്താവ് ഒരു മദ്യപാനിയായിരുന്നു. അയാൾ മദ്യപിച്ച് വന്ന് ദീപ്തിയെ സ്ഥിരമായി മർദ്ദിക്കുമായിരുന്നു. അങ്ങനെ സഹി കെട്ട് അയാളിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങിയ ശേഷം ആദിവാസികൾക്കിടയിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു ദീപ്തി. അങ്ങനെയാണ് കുഞ്ഞാവ എന്ന് പറയുന്ന വയനാട്ടുകാരനായ വ്യക്തിയെ ദീപ്തി പരിചയപ്പെടുന്നത്. അങ്ങനെ കുറച്ചു മുമ്പാണ് ദീപ്തിയുടെയും കുഞ്ഞാവയുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞത്. ഈ എൻഗേജ്മെന്റിന് ശേഷം ദീപ്തിയും കുഞ്ഞാവയും കൂടിയും ഒരു കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്താൻ അങ്ങ് തീരുമാനിച്ചു. അവിടെയാണ് നമ്മുടെ റാണി ചേച്ചി രംഗപ്രവേശനം ചെയ്യുന്നത്. ചേച്ചി ദീപ്തിയെയും കുഞ്ഞാവയും വെച്ച് ഓരോരോ കഥകൾ അങ്ങ് അടിച്ചിറക്കാൻ തുടങ്ങി. ഇവർ ഏറ്റെടുത്ത് വളർത്തുന്ന ഈ കുട്ടി കുഞ്ഞാവക്ക് അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞാണ്. ദീപ്തിയും കുഞ്ഞാവയും തമ്മിൽ വർഷങ്ങളായ അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഭർത്താവുമായി ഡിവോഴ്സ് ആയത്. ഇങ്ങനെ ഓരോ ഇല്ലാ കഥകൾ കൊണ്ടുവന്ന് കമന്റ് ഇട്ട് പോകുന്നത് ഇവരുടെ സ്ഥിരം പരിപാടിയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ചേച്ചിക്ക് ഇവരെ നേരിട്ട് അറിയുക പോലുമില്ല, എന്നിട്ടാണ് ഓരോന്ന് അടിച്ചിറക്കുന്നത്. അങ്ങനെ ദീപ്തി എന്താക്കി, ഈ സ്ത്രീ ആരാണെന്ന് കണ്ടുപിടിച്ചു. ഇവർക്കെതിരെ ഒരു വീഡിയോയും ചെയ്തു. പിന്നെ വി ആർ ലവ് എന്ന് പറയുന്ന ഒരു ഫാമിലി വ്ളോഗർ ഉണ്ട്. അവരൊരു പണിയും കൂടി കടന്ന് ചേച്ചിയെ തെരഞ്ഞു പിടിച്ച് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി പൊക്കി. ഈ വി ആർ ലവിലെ കപ്പിളിനെ കുറിച്ചും ഈ ചേച്ചി എന്തൊക്കെയോ വൃത്തികേടുകൾ പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ചേച്ചിക്ക് തന്നെ ഒരു പണി. എന്തായാലും ഇവര് ചേച്ചിയുടെ വീട്ടിൽ പോയി. ചേച്ചി അവിടെ അപ്പമില്ലായിരുന്നു. അങ്ങനെ ചേച്ചി ജോലി ചെയ്യുന്ന കടയിൽ പോയി ചേച്ചിയെ നാല് വർത്തമാനം പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. പക്ഷെ ഇത്രയൊക്കെ ആയിട്ട് റാണി ചേച്ചിക്ക് ഒരു കുലുക്കൂല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് ദീപ്തി സീതത്തോടിനെ വിവാഹം നടന്നത്. ചില ഓൺലൈൻ മീഡിയാസ് ഒക്കെ ഈ വിവാഹം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. റാണി ചേച്ചി എന്താക്കി, ഓരോ വീഡിയോയുടെയും കമന്റ് ബോക്സിൽ പോയി സ്ഥിരം പരിപാടി തുടങ്ങി. ഈ സ്ഥിരമായി മദ്യപിക്കുന്നവർക്ക് മദ്യം കിട്ടാതാവുമ്പോൾ കൈവിറയ്ക്കുമെന്ന് കേട്ടിട്ടുണ്ട്. റാണി ചേച്ചിന്റെ അവസ്ഥ അതാണ്. ഇങ്ങനെ കമന്റ് ചെയ്ത് കമന്റ് ചെയ്ത് അതൊരു ശീലമായി. ഇപ്പൊ കൈവിറ തുടങ്ങി. അപ്പൊ നമുക്ക് ചേച്ചിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഒന്ന് രണ്ട് കമന്റുകളൊന്ന് വായിച്ചു നോക്കാം. പാവങ്ങൾ തമ്മിൽ ഒരു പരിചയവുമില്ല. രണ്ട് വർഷം അവിടെ വീട്ടിൽ താമസിച്ചു എന്നേ ഉള്ളൂ. പാവങ്ങൾ തമ്മിൽ ആലുവ മണപ്പുറത്ത് വെച്ച് പോലും കണ്ടിട്ടില്ല. പാവം നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചതാ. ആര് തെറ്റിദ്ധരിച്ചു? ഞങ്ങൾക്കാർക്കും യാതൊരു തെറ്റിദ്ധാരണയും ഉണ്ടായിട്ടില്ല. ചൊറിച്ചിന് മുഴുവനും തള്ളേ നിങ്ങൾക്കല്ലേ. തള്ളക്ക് ദീപ്തിയും കുഞ്ഞാവിയും തമ്മിൽ എങ്ങനെയും അവിഹിത ബന്ധം ഉണ്ടായിരുന്നു എന്ന് അടിച്ചിറക്കണം. ഇവർ ഏറ്റെടുത്ത് വളർത്തുന്ന ആ കുട്ടി അങ്ങനെ അവിഹിത ബന്ധത്തിൽ ഉണ്ടായതാണെന്ന് പറഞ്ഞുണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ചേച്ചി ഹാപ്പി. തള്ളയുടെ ഓരോരോ കഴപ്പേ. ബാക്കിയൂടെ അയച്ചു നോക്കാം. പാവങ്ങളെ കുറിച്ച് ആരും ഒന്നും പറയരുത്. അവളുടെ ഈ നല്ല സ്വഭാവം കൊണ്ട് അവളുടെ ഒരു ബന്ധം തകർന്നതേ ഉള്ളൂ. ഇനി രണ്ടാമത്തവൻ കള്ള് കുടിക്കാത്ത നല്ലവനായതുകൊണ്ട് ഇതും സന്തോഷപ്രദമായിരിക്കും എന്നാണ് അവൾ പറയുന്നത്.
ഏത് കുടിക്കാത്തവനായാലും ഇവിടെ സ്വഭാവത്തിൽ ആറുമാസം തികച്ചു നിർത്തുന്ന ദൈവത്തിനറിയാം. അവർ ആറ് മാസമോ ആറ് ദിവസമോ എത്രന്ന് വെച്ചാൽ തികച്ച് ജീവിക്കട്ടെ. നിങ്ങൾ എന്തിനാണ് ഇതിലൊക്കെ ഇടപെടുന്നത്? നിങ്ങൾക്ക് എന്താണ് ഇത്ര ബേജാറ്? സ്വന്തം മോളെ കെട്ടിച്ചയച്ചാൽ പോലും റാണി ചേച്ചിക്ക് ഇത്ര ടെൻഷൻ ഉണ്ടാവൂല. ബാക്കി വെച്ച് നോക്കാം. എന്തായാലും അവൻ പറഞ്ഞു വിടത്തില്ല, ആയിരിക്കില്ല, ലോട്ടറി അടിച്ചതല്ലേ, എങ്ങനെയെങ്കിലും ഒക്കെ ജീവിക്കട്ടെ. അയ്യ എന്റെ മോളെ, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ നോക്കി. ഇനിയിപ്പോ തള്ളയുടെ അവതാരം കിട്ടിയിട്ട് വേണമല്ലോ അവർക്ക് ജീവിക്കാൻ. ചില്ലറ ചൊറിച്ചിലൊന്നല്ലല്ലോ തള്ളക്ക്. ബാക്കി വെച്ച് നോക്കാം. നാട്ടുകാർ അവിഹിതമില്ലെന്നും പറഞ്ഞ് അങ്ങ് കണ്ണടക്കുകയോ, ഒന്ന് സന്തോഷത്തോടെ ജീവിക്കട്ടെ, അവളുടെ അഹങ്കാരമൊക്കെ കുറച്ച് ഒതുങ്ങട്ടെ. പിന്നെ നട്ടലില്ലാത്തവൻ അതുകൊണ്ട് വലുതായിട്ടൊന്നും ഒതുങ്ങത്തില്ല. അഥവാ ഒതുങ്ങിയില്ലെങ്കിൽ അവൻ ഒതുക്കാൻ അവർക്കറിയാം, എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ. മിക്കവാറും നാട്ടുകാരെല്ലാരും കൂടി ഒതുക്കാൻ പോകുന്നത് റാണി ചേച്ചിയായിരിക്കും. ചേച്ചി ഒന്ന് സൂക്ഷിച്ചോ, അമ്മാതിരി കയ്യിലിരിപ്പല്ലേ. കഴിഞ്ഞിട്ടില്ല മക്കളെ, ഓരോരോ വീഡിയോയുടെ താഴെ പോയി വ്യത്യസ്തമായ കമന്റുകൾ ഇടലാണ് നമ്മുടെ റാണി ചേച്ചിന്റെ ഹോബി. എസ് എഴുതുന്ന പോലാണ് എഴുതി വെച്ചേക്കുന്നത്. എന്തായാലും അടുത്ത കമന്റ് വായിച്ചു നോക്കാം. എന്തെങ്കിലും ആകട്ടെ, ഈ കല്യാണമെങ്കിലും ആറു മാസം തികച്ചു കൊണ്ട് നടന്നാൽ മതിയായിരുന്നു. അയ്യടാ, എന്തൊരു കരുതലാണ് ചേച്ചിക്ക്. ചേച്ചി കല്യാണം കഴിച്ചപ്പോ പോലും ചേച്ചിക്ക് ഇത്രയും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പാവുണ്ട്, ഇത്രയും തങ്കപ്പെട്ട ചേച്ചിയായിരുന്നല്ലോ നമ്മൾ ഇത്രയും നേരം കുറ്റം പറഞ്ഞത്. എന്തായാലും ബാക്കി വെച്ച് നോക്കാം. അവൾ അവിടെ അടിമയായിട്ട് ചെറുക്കൻ നടന്നോളും. അവൻ ഒരു ബമ്പർ ചാൻസ് കിട്ടിയത് കൊണ്ട് അവന്റെ വീട്ടുകാർ വല്ലതും പറഞ്ഞാൽ പിറ്റേ ദിവസം അവൾ അവനെ തല്ലിയിട്ട് പറയും, നിന്റെ വീട്ടുകാരെയും തല്ലും നാട്ടുകാരെയും തല്ലുമെന്ന്. ഇങ്ങനെയുള്ള അവതാരങ്ങളുണ്ടല്ലോ ഭൂമിയിൽ. അതന്നെയാണ് റാണി ചേച്ചിയുടെ കമന്റ് വായിക്കുന്ന ആൾക്കാരും ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ഓരോരോ അപരാധങ്ങൾ ഉണ്ടായി പോയല്ലേ ഈ ഭൂമിയിൽ നിന്ന്. അവതാരപ്പിറവിയുടെ സകല ഉടായ്പകളും ആവാഹിച്ച കമന്റോളി റാണി. പെൺപിള്ളേരായാൽ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിച്ചാൽ ഒരു ജീവിതം നന്നായി പോകും, അല്ലെങ്കിൽ പിന്നെയും വീട്ടിൽ നിന്ന് വന്ന് നിൽക്കാം. അതുകൊണ്ട് മര്യാദയ്ക്ക് അവിടെ എങ്ങാനും അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക്. അവളുടെ ഒരു പൊങ്ങച്ചങ്ങൾ പറയുന്നു, മാനം മര്യാദയായി കുടുംബം നോക്കി ജീവിക്കുന്ന സ്ത്രീകൾക്കൊരു വിലയുള്ളടി. റാണി ചേച്ചിയോട് ഞങ്ങൾക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ ചേച്ചിക്ക് കൊള്ളാം, അല്ലെങ്കിൽ കൊള്ളും, അപ്പം പഠിച്ചോളൂ. മാന്യ മര്യാദയ്ക്കും ജീവിക്കുന്ന സ്ത്രീകളുടെയും കൂടി വില കളയും ദീപ്തി ടീച്ചർ എന്നുള്ളതാണ് റാണി ചേച്ചി പറയുന്നത്. ചേച്ചി സത്യം പറഞ്ഞാൽ ഒരു വിഷമം തോന്നരുത്. ശരിക്കും ഈ വില കളയുന്ന പരിപാടി ചെയ്യുന്നത് നിങ്ങളാണ്. നിങ്ങൾക്കത് പക്ഷെ ഒരിക്കലും മനസ്സിലാക്കില്ല. കാരണം അത് മനസ്സിലാക്കാനും വേണം മിനിമം ഒരു ബുദ്ധി. പറഞ്ഞാൽ മനസ്സിലായല്ലോ എവിടുന്ന്. അടുത്ത കമന്റ് അയച്ചു നോക്കാം. സ്വന്തം കുഞ്ഞിനോട് താല്പര്യം തോന്നണ്ട, അമ്മയ്ക്ക് അത് തോന്നുന്നുണ്ടെങ്കിൽ വളർത്തുവാൻ കൊണ്ടുവന്ന ഇവരെങ്കിലും അത് കാണിക്കണ്ടേ? കാണിക്കുന്നുണ്ടല്ലോ. നല്ല അന്തസ്സായി തന്നെ ദീപ്തി ആ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. കല്യാണ ദിവസവുമായിട്ടും അതിന് യാതൊരു മാറ്റവുമില്ല. ആ വീഡിയോ കണ്ടോ?
ട്രോഫി ട്രോഫി ഞാൻ കയ്യിലെടുത്തു.
അമ്മന്റെ പൊന്നുവാടി
ഒന്ന് സൈഡ് തരുമോ?
അമ്മന്റെ കുഞ്ഞെവിടെയാ? എല്ലാരും ഒന്ന് ചിരിച്ചു കാണിച്ചേ. കള്ളം വന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കുറച്ചൊന്ന് വെയിറ്റ് വെയിറ്റ്.
അമ്മന്റെ പൊന്നെന്താ ചിരിക്കാത്തെ? എന്നെ മനസ്സിലായില്ലടാ.
ആ ഓക്കെ, ഒരു ഉമ്മ കൊടുത്ത വാവക്ക്, ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, വാവക്ക് ഉമ്മ കൊടുത്തേ.
അമ്മന്റെ പൊന്നുണ്ട്. അമ്മന്റെ കുഞ്ഞാ.
മൊബൈൽ എന്റെ മൊബൈൽ എൻ്റെ ആണ്,
ആ.
കള്ളം വന്നു
മൊബൈൽ എൻ്റെ ഇല്ല. അത് ഇപ്പൊ തന്നെ തരാൻ മോനെ.
അമ്പത് കൊടുക്കട്ടെ.
അപ്പൊ ശരി, ആറാകുന്നു. വിട്ടോ വിട്ടോ, രാഹുകാലം കഴിയാറായി.
അതാരാ പറഞ്ഞേ? നമ്മുടെ ആളോ? എന്നാ ശരി.
കണ്ടല്ലോ, കുഞ്ഞിനെയും കൊണ്ടാണ് ദീപ്തി ടീച്ചർ വീട്ടിലേക്ക് പോകുന്നത്. എന്നിട്ടാണ് കുഞ്ഞിനോട് താല്പര്യമില്ലാന്ന് അടിച്ചു വിടുന്നത്. ബാക്കി വെച്ച് നോക്കാം. പക്ഷെ കുട്ടിയെ അങ്ങോട്ട് കൊണ്ടുവരുന്നത് ഒരു ഷോ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ കുട്ടി ഇവരുടെ വീട്ടിൽ നിന്നാൽ എന്തെങ്കിലും കുഴപ്പം പറ്റത്തില്ല. പക്ഷെ ചാനലുകാരുടെ മുന്നിൽ ഇതൊക്കെ ഒന്ന് കാണിക്കണ്ടേ? ഓഹോ, അപ്പൊ അങ്ങനെയായോ? കല്യാണത്തിന് കുട്ടിയെ കൊണ്ടുവന്നതായി ഇപ്പൊ ചേച്ചിയുടെ പ്രശ്നം പ്രഹസനമാണ് പോലും. ഇതിപ്പോ ദീപ്തി കുഞ്ഞിനെ കല്യാണത്തിന് എങ്ങനെ കൊണ്ടുവന്നിട്ടില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു പുകില്. കല്യാണം കഴിഞ്ഞതോടെ ദീപ്തിക്ക് കുഞ്ഞിനെ വേണ്ടാതായി എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി തന്നെ നാല് പേജ് എസ് എഴുതി വിട്ടേനെ. എന്ത് ചെയ്താലും കുറ്റം. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നടേ? ബാക്കി വെച്ച് നോക്കാം. ചുമ്മാ ഓരോരോ പ്രഹസനങ്ങളുമായിട്ട് ഇരുന്നിട്ട് ആളുകൾ സത്യം പറഞ്ഞാൽ ഉടനെ അവരുടെ വായിൽ തയറു നേരങ്ങും. ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോഴെങ്കിലും അവരുമായി കമ്പനി ഉണ്ടായിരുന്നെന്ന് സമ്മതിക്കുമല്ലോ. അത് ശരി. ഇവിടെ കുഞ്ഞാവയും ദീപ്തിയും തമ്മിൽ കല്യാണത്തിന് മുമ്പ് നല്ല കമ്പനി ആയിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇനിയിപ്പോ അത് പ്രത്യേകിച്ച് തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല ചേച്ചി. എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് എഴുതി വിടന്നല്ലേ, ഒന്നും പറയണ്ട. അവസാനമായിട്ടൊരു കമന്റ് കൂടി വായിച്ചിട്ട് നിർത്താം. എടി, വിവാഹം കഴിഞ്ഞ് വല്ലവന്റെയും കൊച്ചിനെയും കൊണ്ടുവന്ന് അമ്പോലിച്ചത് നാട്ടുകാർക്ക് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അവൾ അതൊക്കെ ബുദ്ധിപൂർവ്വം ചെയ്യിപ്പിക്കുന്നതാടി. അതൊക്കെ മനസ്സിലാക്കാൻ നിനക്ക് തലച്ചോറില്ലാത്തത് കൊണ്ട് നാട്ടുകാരുടെ പ്രശംസ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ കല്യാണത്തിന് ചെയ്യണം. നീ ഇതൊക്കെ കണ്ടുപഠിക്ക്. അവൾക്കാണെങ്കിൽ ഒരു കാമുകനുമായി ഒരു പരിചയവും ഇല്ലാത്ത നീ കൂട്ടുകാരനാണെന്നും ഒന്നും പറയരുത്. അവൾ വളരെ സത്യസന്ധമായിട്ടാണ് സത്യവാൻ സത്യവതി എന്ന് പറഞ്ഞപ്പോഴാണ് നിന്റെ ഒരു പറച്ചിൽ. കൂട്ടുകാരനാണെന്ന് പറഞ്ഞ് അവർ കൂട്ടുകാരും അല്ല, ഒന്നുമല്ല. രണ്ട് കൊല്ലം അവിടെ വീട്ടിൽ താമസിച്ചെന്ന് മാത്രം. നാട്ടുകാർ അതൊക്കെ പറഞ്ഞത് അവൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നാട്ടുകാരെല്ലാം അവൾ കൊല്ലാൻ നടക്കുമ്പോഴാണ് നീ ഇതൊക്കെ പറയുന്നത്. അമ്പോ, എന്തൊക്കെയായാലും പുതിയൊരു അറിവായിരുന്നു. ദീപ്തി നാട്ടുകാർ മുഴുവനും കൊല്ലാൻ നടക്കുകയാണ് പോലും. ഈ റാണി ചേച്ചിക്ക് മാത്രം ഈ വിവരങ്ങളൊക്കെ എവിടുന്നാണ് കിട്ടുന്നത്? ഇത്രയും രഹസ്യ വിവരങ്ങളൊന്നും സി ഐ എക്ക് പോലും കിട്ടുന്നില്ല. ഇനി നമ്മൾ ഇന്ത്യൻ ആർമിയുടെ സൈബർ ഇന്റലിജൻസ് വിങ്ങിന്റെ കമാൻഡിംഗ് ഓഫീസർ മേജർ ശ്രീകുമാറിന്റെ വല്ല ബന്ധുവുമാണോ നമ്മുടെ റാണി ചേച്ചി? എന്തായാലും ചേച്ചിയെ പോലെ ഒരു വെകിളി പിടിച്ച തള്ളേ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. മെഡിക്കൽ സയൻസിൽ പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത എന്തോ ഒരു തരം പ്രത്യേക അസുഖമാണെന്ന് തോന്നുന്നു ചേച്ചിക്ക്. സ്വബോധമുള്ള ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓരോ യൂട്യൂബർമാരുടെയും വീഡിയോയുടെ താഴെ പോയി ഓരോരോ അപരാധം പിടിച്ച കമന്റുകൾ എഴുതി വിടുന്നു. ഇത് എന്ത് തരം ഹോബിയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ചേച്ചിയുടെ ഈ കമന്റ് ഇടയിൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് കണ്ടറിയാം. എന്തായാലും നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക് വീണ്ടും കാണാം.